بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وصحبه وسلم. فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. മഹാനായ ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് ശരീഫ് അൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വനഫഅനാ ബിഹി. മഹാനവറുകളുടെ ഉറൂസുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടുള്ള മതപ്രഭാഷണ വേദിയിൽ ഞങ്ങൾക്ക് ദുആക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മുനീറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ് അവർകളെ, ഈ മഹത്തായ ദർഗവും കേന്ദ്ര മസീദും ഇതിലെല്ലാം നേതൃത്വമായ അധ്യക്ഷരായ ബഹുമാനപ്പെട്ട ഹനീഫ് ഹാജി, ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ സഖാഫി ഉസ്താദ് അടക്കമുള്ള വേദിയിലുള്ള ഉലമാക്കളെ, ഉമറാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളോട് ഒരുമിച്ച് കൂടിയതും
ഞങ്ങളോട് ഒരുമിച്ച് കൂടിയതും
ഇതൊക്കെ വേണ്ടി ഞങ്ങൾ അധ്വാനിക്കുന്ന സമയങ്ങളും ചിന്തകളും പ്രവൃത്തികളും സാമ്പത്തികവും എല്ലാം അള്ളാഹു ഞങ്ങളിൽ നിന്ന് കബൂലാക്കി.
ഇതൊക്കെ വേണ്ടി ഞങ്ങൾ അധ്വാനിക്കുന്ന സമയങ്ങളും ചിന്തകളും പ്രവൃത്തികളും സാമ്പത്തികവും എല്ലാം അള്ളാഹു ഞങ്ങളിൽ കബൂലാക്കി.
മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് ശരീഫ് മദനി തങ്ങവും ഇഷ്ടം ആവും പോലെ അള്ളാഹു ഈ കാര്യക്രമെല്ലാം അള്ളാഹു ആക്കി തരട്ടെ.
മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് ശരീഫ് മദനി തങ്ങവും ഇഷ്ടം ആവും പോലെ അള്ളാഹു ഈ കാര്യമെല്ലാം അള്ളാഹു ആക്കി തരട്ടെ.
ഞങ്ങൾ മരണപ്പെട്ടു പോയ കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഹത്തായ പള്ളിക്ക് നേതൃത്വം നൽകിയ ആൾമാർ, ഖിദ്മത്തെടുത്ത ആൾമാർ, അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ.
ഞങ്ങൾ മരണപ്പെട്ടു പോയ കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഹത്തായ പള്ളിക്ക് നേതൃത്വം നൽകിയ ആൾമാർ, ഖിദ്മത്തെടുത്ത ആൾമാർ, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ.
പള്ളിയുടെ പരിസരത്ത് കിടക്കട്ടെ എല്ലാ ആൾമാർക്കും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ.
പള്ളിയുടെ പരിസരത്ത് കിടക്കുന്ന എല്ലാ ആൾമാർക്കും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ.
വിശദമായി എന്തും ചെല്ല ഉദ്ദേശിക്കില്ല, കുറേ വിഷയങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തിയിട്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങളെല്ലാവരും ആവേശത്തോടെ കാത്തുകൊണ്ടുള്ളേ മഹാനായ ഫാറൂഖ് നഈം ഉസ്താദ്, അള്ളാഹു ഉസ്താദുക്കും ഞങ്ങളെല്ലാ ഉലമാക്കൾക്കും ദീർഘായുസ്സും ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ.
വിശദമായി എന്തും ഉദ്ദേശിക്കില്ല. കുറേ വിഷയങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തിയിട്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങളെല്ലാവരും ആവേശത്തോടെ കാത്തുകൊണ്ടുള്ളേ മഹാനായ ഫാറൂഖ് നഈം ഉസ്താദ്, അള്ളാഹു ഉസ്താദ് എല്ലാ ഉലമാക്കളും ദീർഘായുസ്സും ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ.
ഉസ്താദ് ഞങ്ങളെ വേദിക്ക് ബണ്ട് അള്ളാഹു ഞങ്ങൾക്ക് നല്ല നിലക്ക് എല്ലാ വിഷയവും കേൾക്കുകയും പഠിക്കുകയും ആ വിശാലമായ മനസ്സ് അള്ളാഹു ഞങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ.
ഉസ്താദ് ഞങ്ങളെ വേദിക്ക് ബണ്ട് അള്ളാഹു ഞങ്ങൾക്ക് നല്ല നിലക്ക് എല്ലാ വിഷയവും പഠിക്കുകയും ആ വിശാലമായ മനസ്സ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തായിട്ടേക്ക് സൂറത്തുൽ അസ്ർ.
പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തായിട്ട് സൂറത്തുൽ അസ്ർ.
വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി
വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്ത്
വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും
അല്ലാഹു തആല പ്രധാനമായും
ഒരു മുഅ്മിനായ മനുഷ്യൻ
ഒരു മുഅ്മിനായ മനുഷ്യൻ
വിജയം ആഗ്രഹിക്കിറെ,
വിജയം ആഗ്രഹിക്കിറെ,
പാരത്രിക ലോകത്ത് വിജയം ആഗ്രഹിക്കിറെ ഒരു വ്യക്തിക്ക് ഉണ്ടാവണായ നാല് ക്വാളിറ്റി ആയിട്ട് ആ സൂറത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.
പാരത്രിക ലോകത്ത് വിജയം ആഗ്രഹിക്കിറെ ഒരു വ്യക്തിക്ക് ഉണ്ടാവണായ നാല് ക്വാളിറ്റി ആയിട്ട് ആ സൂറത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.
അള്ളാഹുടെ പരിശുദ്ധ ഖുർആന്റെ ശൈലി പ്രധാനപ്പെട്ട വിഷയം ചെല്ലുമ്പോൾ
അള്ളാഹുടെ പരിശുദ്ധ ഖുർആന്റെ ശൈലി പ്രധാനപ്പെട്ട വിഷയം ചെല്ലുമ്പോൾ
ഒരു സത്യയിട്ട് ചെല്ലും.
ഒരു സത്യയിട്ട് ചെല്ലും.
ആ സത്യയിട്ട് ചെല്ലുമ്പോൾ
ആ സത്യയിട്ട് ചെല്ലുമ്പോ
അള്ളാഹുടെ അടിമകളായ ഞങ്ങൾക്ക് അതൊരു വലിയ വിഷയമുണ്ടും അത് എപ്പോഴും ശ്രദ്ധിക്കണമുണ്ടും അത് ഗൗരവമുള്ള ഒരു വിഷയമുണ്ട് ഓർമ്മപ്പെടുത്തലാണ്.
അള്ളാഹുടെ അടിമകളായ ഞങ്ങൾക്ക് അതൊരു വലിയ വിഷയമുണ്ടും അത് എപ്പോഴും ശ്രദ്ധിക്കണമുണ്ടും ഗൗരവമുള്ള ഒരു വിഷയമാണ് ഓർമ്മപ്പെടുത്തലാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ ഓർമ്മപ്പെടുത്തിയത്
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ ഓർമ്മപ്പെടുത്തിയത്
എല്ലാ മനുഷ്യരും പരാജയപ്പെട്ടു പോണ്ടത്
എല്ലാ മനുഷ്യരും പരാജയപ്പെട്ടു പോണത്
കാലത്തെ തന്നെയാണ് സത്യം.
കാലത്ത് തന്നെയാണ് സത്യം.
ഒരു വലിയ വിഷയവും ഒരു വലിയ വിഷയത്തെ സത്യയിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തി.
ഒരു വലിയ വിഷയവും ഒരു വലിയ വിഷയത്തെ സത്യയിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തി.
കാലം ചെന്നെങ്കിലേ ലോകം എന്തുടെ അത്ഭുതങ്ങളുണ്ടായെങ്കിലും എത്ര വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൊറോണ പോലത്തെ വലിയ ആരും മറക്കാവാത്ത പ്രശ്നങ്ങൾ കടന്നുപോയിട്ട്, എന്നാൽ ആ സമയത്തും ഏ സമയത്തും സുബഹിക്ക് എപ്പ ആവണായതാ, സൂര്യ എപ്പ ഉദിക്കണായതാ, ആ സമയത്തെ ഉദിക്കർ.
കാലം ചെന്നെങ്കിലേ ലോകം എന്തുടെ അത്ഭുതങ്ങളുണ്ടായെങ്കിലും എത്ര വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൊറോണ പോലത്തെ വലിയ ആരും മറക്കാവാത്ത പ്രശ്നങ്ങൾ കടന്നുപോയിട്ട്, എന്നാൽ ആ സമയത്തും ഈ സമയത്തും സുബഹിക്ക് എപ്പ ആവണായതാ, സൂര്യ എപ്പ ഉദിക്കണായതാ, ആ സമയത്തെ ഉദിക്കർ.
സൂര്യ എപ്പ അസ്തമിക്കണായതാ, ആ സമയത്തെ അസ്തമിച്ചിർ അസ്തമിക്കർ.
സൂര്യ എപ്പ അസ്തമിക്കാനായതാ, ആ സമയത്തെ അസ്തമിക്കർ.
കാലത്ത് എന്തും ഒരു മാറ്റം വന്നിട്ടില്ല.
കാലത്ത് എന്തും ഒരു മാറ്റം വന്നിട്ടില്ല.
കാലത്തെ നാം കുറ്റപ്പെടുത്തറ, പക്ഷെ കാലം അത് ശക്തമാണ്.
കാലത്തെ നാം കുറ്റപ്പെടുത്തറ, കാലം ശക്തമാണ്.
ആ കാലത്തെ ശക്തിയിട്ട് അള്ളാഹു ചെല്ല ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ.
ആ കാലത്തെ ശക്തിയിട്ട് അല്ലാഹു ചെല്ല ഇന്നൽ
ആ ആയത്തിലെ ആ ശൈലിയെ, ആയത്തെ പദപ്രയോഗമേ ഒരു വല്ലാത്ത സംഭവമാണ്.
ആയത്തിലെ ആ ശൈലിയെ, ആയത്തെ പദപ്രയോഗമേ ഒരു വല്ലാത്ത സംഭവമാണ്.
ഇന്ന എന്ന പദവിട്ടിട്ട് അത് ലഫീ ഖുസ്ർ എന്ന ആ ഒരു മനുഷ്യരെ പരാജയത്തെ ಬಗ್ಗೆ അള്ളാഹു ഭയങ്കരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള മനുഷ്യന്മാരെല്ലാവരും പരാജയത്തിലായിട്ട് പരാജയപ്പെടാണ്ട് വിജയിക്കണായ ആൾമാർ, വിജയിച്ച ആൾമാർ ಬಗ್ಗೆ അള്ളാഹു ഓർമ്മപ്പെടുത്തറ.
ഇന്ന എന്ന പദവിട്ടിട്ട് അത് ലഫീ ഖുസ്ർ എന്ന ആ ഒരു മനുഷ്യരെ പരാജയത്തെ ಬಗ್ಗೆ അള്ളാഹു ഭയങ്കരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള മനുഷ്യന്മാരെല്ലാവരും പരാജയത്തിലായിട്ട് പരാജയപ്പെടാണ്ട് വിജയിക്കണായ ആൾമാർ, വിജയിച്ച ആൾമാർ ಬಗ್ಗೆ അള്ളാഹു ഓർമ്മപ്പെടുത്തറ.
ഇല്ലല്ലദീന ആമനു, വിജയിച്ച ആൾമാറുള്ള ആ വിജയിക്കണായ ആൾമാർക്കുള്ള ഉണ്ടാകണായ ഒന്നാമത്തെ ക്വാളിറ്റി, ഫസ്റ്റ് ഉണ്ടാവണായ ഒരു സ്വഭാവ, അവൻ പരിപൂർണമായ ഈമാനുള്ളവനാണ്,
ഇല്ലല്ലദീന ആമനു, വിജയിച്ച ആൾമാറുള്ള ആ വിജയിക്കണായ ആൾമാർക്കുള്ള ഉണ്ടാകണായ ഒന്നാമത്തെ ക്വാളിറ്റി, ഫസ്റ്റ് ഉണ്ടാവണായ സ്വഭാവ, അവൻ പരിപൂർണമായ ഈമാനുള്ളവനാണ്,
പരിപൂർണമായ മുഅ്മിനാവണം.
പരിപൂർണമായ മുഅ്മിനാവണം.
ഞാൻ മുണ്ടാസ് കെട്ടിയത് കൊണ്ടിട്ടു, തൊപ്പി വെച്ചത് കൊണ്ടിട്ടു, താടി വെച്ചത് കൊണ്ടിട്ടു, എൻ്റെ പേര് മുസ്ലിമായിട്ടിന്നെങ്കിലും, ഞങ്ങളെല്ലാവരുടെ പേര് മുസ്ലിമായിട്ടിന്നെങ്കിലും അള്ളാഹുടെ മുട്ട എന്തരായിരാണ്ട് മുന്തില്ല.
ഞാൻ മുണ്ടാസ് കെട്ടിയത് കൊണ്ടിട്ടു, തൊപ്പി വെച്ചത് കൊണ്ടിട്ടു, താടി വെച്ചത് കൊണ്ടിട്ടു, എന്റെ പേര് മുസ്ലിമായിട്ടില്ലെങ്കിലും ഞങ്ങളെല്ലാവരുടെ പേര് മുസ്ലിമായിട്ടില്ലെങ്കിലും അള്ളാഹു
അള്ളാഹു മുട്ട ഞങ്ങ യഥാർത്ഥമായ മുഅ്മിനീങ്ങളാവും.
അള്ളാഹു മുട്ട ഞങ്ങ യഥാർത്ഥമായ മുഅ്മിനീങ്ങളാവും.
ആ ഈമാനുണ്ട് ഞങ്ങളെ ബായിൽ ഞങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ചൊല്ല, നിസ്കരിക്കറ.
ആ ഈമാനുണ്ട് ഞങ്ങളെ ബായിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ചൊല്ല, നിസ്കരിക്കറ.
യഥാർത്ഥമായ മുഅ്മിനായിരാണ ഇല്ലേ അത് പരിശോധിക്കുക, അത് റിസൾട്ട് കിട്ടുകയുള്ളേ.
യഥാർത്ഥമായ മുഅ്മിനായിരാണോ ഇല്ലേ അത് പരിശോധിക്കുക, അത് റിസൾട്ട് കിട്ടുകയുള്ളേ.
വ്യവസ്ഥകളും ഞങ്ങൾക്ക് ഇസ്ലാം പടിപാട്ട്.
വ്യവസ്ഥകളും ഞങ്ങൾക്ക് ഇസ്ലാം പടിപാട്ട്.
എങ്ങനെയാണ് മുഅ്മിനാവണായത്?
എങ്ങനെയാണ് മുഅ്മിനാവണായത്?
അല്ലാഹു സുബ്ഹാനഹു വ തആല വേറൊരു ആയത്തിൽ സൂറത്തുൽ ബഖറ അല്ലാഹു ഓർമ്മപ്പെടുത്തുക,
അല്ലാഹു സുബ്ഹാനഹു വ തആല വേറൊരു ആയത്ത് സൂറത്തുൽ ബഖറ അല്ലാഹു ഓർമ്മപ്പെടുത്തുക,
ആമിനൂ കമാ ആമനന്നാസ്.
ആമിനൂ കമാ ആമനന്നാസ്.
നിങ്ങ മുഅ്മിനാവണായത്, ഈമാൻ ബൈക്കനായത് അത് കമാ ആമനന്നാസ്, അന്നാസായ സ്വഹാബാക്കൾ.
നിങ്ങ മുഅ്മിനാവണായത്, ഈമാൻ ബൈക്കനായത് അത് കമാ ആമനന്നാസ്, അന്നാസായ സ്വഹാബാക്കൾ.
ആ സ്വഹാബികൾ എങ്ങനെ ഈമാൻ കാട്ടിറാറ, എങ്ങനെ വിശ്വസിച്ചിറാറ, അതുപോലെയായിട്ടിക്കണോ നിങ്ങളെ കൽബിൽ ഈമാൻ ഉണ്ടാവണായത്.
ആ സ്വഹാബികൾ എങ്ങനെ ഈമാൻ കാട്ടിറാറ, എങ്ങനെ വിശ്വസിച്ചിറാറ, അതുപോലെയായിട്ടിക്കണോ നിങ്ങളെ കൽബിൽ ഈമാൻ ഉണ്ടാവണായത്.
ഈമാൻ അങ്ങനെ എങ്ങനെ കണ്ടിരണം?
ഈമാൻ അങ്ങനെ എങ്ങനെ കണ്ടിരണം?
ഈമാൻ ചെന്നെങ്കിലേ അസാസുൽ ഈമാൻ തഅളീമു മാ അല്ലമല്ലാഹ് വതഹ്ഖീറു മാ ഹഖറല്ലാഹ്.
ഈമാൻ ചെന്നെങ്കിലേ അസാസുൽ ഈമാൻ തഅളീമു മാ അല്ലമല്ലാഹ് വതഹ്ഖീറു മാ ഹഖറല്ലാഹ്.
ഈമാന്റെ ഫൗണ്ടേഷനെ അടിസ്ഥാനം അള്ളാഹു ഏതൊരു വസ്തുവിനെയും ഏതൊരു വ്യക്തിയെയും ഏതൊരു വിഷയത്തെയും ആദരിച്ചറാണ്, ബഹുമാനിച്ചറാണ്.
ഈമാന്റെ ഫൗണ്ടേഷനെ അടിസ്ഥാനം അല്ലാഹു ഏതൊരു വസ്തുവിനെയും ഏതൊരു വ്യക്തിയെയും ഏതൊരു വിഷയത്തെയും ആദരിച്ചറാണ്, ബഹുമാനിച്ചറാണ്.
അത് അപ്പറ ഇപ്പറ എന്തു നോക്കാണ്ട്, അത് എന്തും യുക്തി നോക്കാണ്ട്, ആ ഏത് രൂപത്തിലാ അങ്ങനെ വിശ്വസിക്കണായ ബഹുമാനിക്കണായത്, ആ ബഹുമാനം കൽബിലുണ്ടാവടേറ്റിക്കரு.
അത് അപ്പറ ഇപ്പറ എന്തു നോക്കാണ്ട്, അത് എന്തും യുക്തി നോക്കാണ്ട്, ആ ഏത് രൂപത്തിലാ അങ്ങനെ വിശ്വസിക്കണായ ബഹുമാനിക്കണായത്, ആ ബഹുമാനം കൽബിലുണ്ടാവണേറ്റിക്കരു ഈമാൻ ഉണ്ട് നമുക്ക് കാണാൻ സാധ്യത.
ഈമാൻ ഉണ്ട് ഉണ്ട് ഞങ്ങൾക്ക് കാണാൻ സാധ്യവിടെ. സ്വഹാബാക്കളെ ചരിത്രത്തിൽ ഞങ്ങൾക്ക് കാണാൻ സാധ്യവിടെ ഏറ്റവും വലിയ സ്വഭാവ അങ്ങനെ കൽബിൽ നിന്ന ആദരവാണ്.
സ്വഹാബാക്കളെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധ്യയുടെ ഏറ്റവും വലിയ സ്വഭാവ അങ്ങനെ കൽബിൽ ആദരവാണ്.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാന്റെ അടിത്തറമാകുന്ന തഅളീമു മാ
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാന്റെ അടിത്തറമാകുന്ന തഅളീമു
അള്ളാഹു ആദരിച്ചതിനെ നിങ്ങൾ ആദരിക്കണോണ്ട് ചൊല്ലുമ്പോ ആ ആദരവോട് പരിപൂർണ രൂപങ്ങളായ എല്ലാ കാലത്തും മാതിരി പുരുഷന്മാരായ സഹാബാക്കളെ ചൂണ്ടിക്കാട്ടിയിട്ടായിരിക്കും അള്ളാഹു ചെന്നേ ആമിനൂ കമാ ആമനന്നാസ്, മുഅ്മിനീങ്ങളെ നിങ്ങൾ വിശ്വസിക്കാനായത് അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബാക്കൾ എങ്ങനെ വിശ്വസിച്ചിറാറാ ആ വിശ്വസിച്ച പോലെ വിശ്വസിക്കണോ.
അള്ളാഹു ആദരിച്ചത് നിങ്ങൾ ആദരിക്കണോണ്ട് ചൊല്ലുമ്പോ ആ ആദരവ് പരിപൂർണ രൂപങ്ങളായ എല്ലാ കാലത്തും മാതിരി പുരുഷന്മാരായ സഹാബാക്കളെ ചൂണ്ടിക്കാട്ടിയിട്ട് അള്ളാഹു ചെന്നേ ആമിനൂ കമാ ആമനന്നാസ്, മുഅ്മിനീങ്ങളെ നിങ്ങൾ വിശ്വസിക്കാനായത് അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബാക്കൾ എങ്ങനെ വിശ്വസിച്ചിറാറാ ആ വിശ്വസിച്ച പോലെ വിശ്വസിക്കണോ.
അങ്ങളെ ജീവിത ശൈലി ഒന്ന് പരിശോധിച്ച് നോക്കിണ്ടായെങ്കിൽ
അങ്ങളെ ജീവിത ശൈലി ഒന്ന് പരിശോധിച്ച് നോക്കിണ്ടായെങ്കിൽ
അള്ളാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊട്ടി കാട്ടിയ ആദരവ് ഏറ്റവും വലിയ നേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടിಗೆ കാട്ടിയ ആദരവും സ്നേഹവും ലോകത്ത് ഇനി ഖിയാമത്ത് നാൾ വരെ പണ്ട് ഒരാൾക്കും അങ്ങനെ ആക്കുകയും അങ്ങനെ പോലെ ജീവിക്കുകയും സാധ്യയില്ല.
അള്ളാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാട്ടിയ ആദരവ് ഏറ്റവും വലിയ നേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടിಗೆ കാട്ടിയ ആദരവും സ്നേഹവും ലോകത്ത് ഖിയാമത്ത് നാൾ വരെ ഒരാൾക്കും അങ്ങനെ ആക്കുകയും അങ്ങനെ പോലെ ജീവിക്കുകയും സാധ്യയില്ല.
അള്ളാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ എന്ത് വിഷയം ചെന്നെങ്കിലും ഏത് വിഷയം നബി തങ്ങളൊട്ടിക മുണ്ടും പൊത്തുകും അങ്ങനെ പ്രയോഗം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള അങ്ങളൊട്ടിക ജീവിച്ച നേതാവാണ്.
അള്ളാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ എന്ത് വിഷയം ചെന്നെങ്കിലും ഏത് വിഷയം നബി തങ്ങളൊട്ടിക മുണ്ടും പൊത്തുകും. പ്രയോഗം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള അങ്ങളൊട്ടിക ജീവിച്ച നേതാവാണ്.
തന്റെ പ്രായമുള്ള ഒട്ടിക ഒരേപോലെ ഇന്നിട്ട് പോലും അള്ളാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടികുള്ള അങ്ങനെ സമീപനവും അങ്ങനെ വാക്കും എല്ലാം വല്ലാത്ത അത്ഭുതപ്പെട്ട് കാണുന്ന ഹദീത്തിൽ കാണുമ്പോ യാ റസൂലല്ലാഹ് യാ നബിയല്ലാഹ് ഫിദാക അബീ വ ഉമ്മി, നന്റെ ബാപ്പടും നന്റെ ഉമ്മടും അങ്ങേക്ക് നാ സമർപ്പിച്ചിര നബിയേ എന്ന രൂപത്തിൽ ഓരോ പദപ്രയോഗങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഒരു വിഷയം ഏതെങ്കിലും ചെറിയ വിഷയം പോലും കേട്ടെങ്കിൽ നിങ്ങ ഗൊന്തുണ്ടാ കേൾക്കുമ്പോ ഗൊന്തിന്നിട്ട് പോലും അങ്ങ് ചെള്ള സ്വഭാവ പലക്കവല്ലാഹു വറസൂലുഹു അഅലമൂ, എല്ലാം അറിയുന്നവൻ അത് അള്ളാഹും അള്ളാഹുവിന്റെ റസൂലാ.
തന്റെ പ്രായമുള്ള ഒട്ടിക ഒരേപോലെ ഇന്നിട്ട് പോലും അള്ളാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടികുള്ള അങ്ങനെ സമീപനവും അങ്ങനെ വാക്കും എല്ലാം വല്ലാത്ത അത്ഭുതപ്പെട്ട് കാണുന്ന കാണുമ്പോ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് ഫിദാക അബീ വ ഉമ്മി, നന്റെ ബാപ്പടും നന്റെ ഉമ്മടും അങ്ങേക്ക് നാ സമർപ്പിച്ച നബിയേ എന്ന രൂപത്തിൽ ഓരോ പദപ്രയോഗങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഒരു വിഷയം ഏതെങ്കിലും ചെറിയ വിഷയം പോലും കേട്ടെങ്കിൽ നിങ്ങ ഗൊന്തുണ്ടാ കേൾക്കുമ്പോ ഗൊന്തിന്നിട്ട് പോലും സ്വഭാവ പലക്കവല്ലാഹു വറസൂലുഹു അഅലമൂ, എല്ലാം അറിയുന്നവൻ അല്ലാഹും അല്ലാഹുവിന്റെ
അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടികെ അങ്ങ കാട്ടി എനിക്കെത്ത ആദരവും സ്നേഹവും അത് വല്ലാത്ത അത്ഭുതപ്പെടുത്തറ്.
അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടികെ അങ്ങ കാട്ടി എനിക്കെത്ത ആദരവും സ്നേഹവും അത് വല്ലാത്ത അത്ഭുതപ്പെടുത്തറ്.
ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു തന്റെ യുദ്ധവേളയിൽ ആ ധരിച്ചെനിക്കത്തെ തൊപ്പിലെ ചരിത്രം കൊണ്ടുണ്ടു.
ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു തന്റെ യുദ്ധവേളയിൽ ആ ധരിച്ചെനിക്കത്തെ തൊപ്പിലെ ചരിത്രം കൊണ്ടുണ്ടു.
ആ തൊപ്പിൽ വെച്ചെനിക്കത്തെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷറഫാകപ്പെട്ട ശഅർ മുബാറക്, ആ ശഅർ മുബാറക് എന്തിനാ വെച്ചിരേണ്ട് കേട്ടപ്പോ അതേ ഒരു നാൾ യുദ്ധവേളയിൽ തൊപ്പിക്ക് വേണ്ടി ഓടി നടക്കറേ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ധീരനായ ശക്തനായ ഖാലിദ് റളിയല്ലാഹു അൻഹു.
ആ തൊപ്പിൽ വെച്ചെനിക്കത്തെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷറഫാകപ്പെട്ട ശഅർ മുബാറക്, ആ ശഅർ മുബാറക് എന്തിനാ വെച്ചിരേണ്ട് കേട്ടപ്പോ അതേ ഒരു നാൾ യുദ്ധവേളയിൽ തൊപ്പിക്ക് വേണ്ടി ഓടി നടക്കറേ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ധീരനായ ശക്തനായ ഖാലിദ് റളിയല്ലാഹു അൻഹു.
ആ ഖാലിദ് വലീദ് റളിയല്ലാഹു അൻഹു കേക്ക്, എന്തേ നിങ്ങൾ ഈ തൊപ്പിയുടെ തൊപ്പിരിത്ര വലിയ സംഭവമായി കണ്ടെന്തരെ നിങ്ങക്ക് വലിയ ശക്തി ഉണ്ടല്ലേ, ആ ശക്തി ഉപയോഗിക്കേക്ക് ബദലായിട്ട് നന്റെ എല്ലാം വിജയത്തുക ഞാൻ കണ്ടുവന്ന, ഞാൻ നോക്കിയ, ഞാൻ സ്വീകരിച്ചവേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാകപ്പെട്ട ഈ ശഅറു മുബാറക്, ആ ശഅറു മുബാറക്കിനെ വെച്ചത് കൊണ്ടായിട്ടിക്കറ് നക്കെല്ലാ വിജയം അല്ലാഹു തന്നരേ.
ആ ഖാലിദ് വലീദ് റളിയല്ലാഹു അൻഹു കേക്ക്, എന്തേ നിങ്ങൾ ഈ തൊപ്പിൽ ഇത്ര വലിയ സംഭവമായി കണ്ടെന്തരെ നിങ്ങക്ക് വലിയ ശക്തി ഉണ്ടല്ലേ, ആ ശക്തി ഉപയോഗിക്കേക്ക് ബദലായിട്ട് നന്റെ എല്ലാം വിജയത്ത് ഞാൻ കണ്ടുവന്ന, ഞാൻ നോക്കിയ, ഞാൻ സ്വീകരിച്ചവേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാകപ്പെട്ട ഈ ശഅറു മുബാറക്, ആ ശഅറു മുബാറക്കിനെ വെച്ചത് കൊണ്ടായിട്ടിക്കറ് എല്ലാ വിജയം അല്ലാഹു തന്നരേ.
സഹാബാക്കളെ ചരിത്രം അങ്ങനെ കാണുമോ സാധ്യാവൂടു.
സഹാബാക്കളെ ചരിത്രം അങ്ങനെ കാണും സാധ്യാവൂടു.
എല്ലാ വെള്ളിയാസവും ഞങ്ങൾ സൂറത്തുൽ കഹ്ഫ് ഓതറ.
എല്ലാ വെള്ളിയാസവും സൂറത്തുൽ കഹ്ഫ് ഓതറ.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് വെള്ളിയാസ 3 വട്ട ഓതുക ഉണ്ടെങ്കിൽ 3 വട്ട ഓത സുന്നത്തുണ്ട്.
ആ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് വെള്ളിയാസ 3 വട്ടം ഓതുക ഉണ്ടെങ്കിൽ 3 വട്ടം ഓത സുന്നത്തുണ്ട്.
ചുരുങ്ങിയത് ഒരു വട്ടെങ്കിലും ഓതണം.
ചുരുങ്ങിയത് ഒരു വട്ടെങ്കിലും ഓതണം.
അള്ളാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങു ഇറക്കിയ പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങം ആ സൂറത്തുൽ കഹ്ഫിലൂടെ ഒരു വലിയ ഒരു സമൂഹത്തെ, ഒരു വലിയ മഹത്വ കിട്ടണിക്കത്തെ ഒരു യങ് ടീമറെ അനുസ്മരിച്ചത്.
അല്ലാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങു ഇറക്കിയ പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സൂറത്തുൽ കഹ്ഫിലൂടെ ഒരു വലിയ ഒരു സമൂഹത്തെ, ഒരു വലിയ മഹത്വ കിട്ടണിക്കത്തെ ഒരു യങ് ടീമറെ അനുസ്മരിച്ചത്.
എന്റെ ആ സൂറത്തിലൂടെ അള്ളാഹു ചൊമ്മനങ്ക് പാടുപടി പാട്ട അത് ഈമാനുമായി ബന്ധപ്പെട്ടിട്ട് ആ സൂറത്തിലൂടെ നാം കാണാൻ സാധ്യമാവും.
എന്റെ ആ സൂറത്തിലൂടെ അള്ളാഹു ചൊമ്മനങ്ക് പാടുപടി പാട്ട അത് ഈമാനുമായി ബന്ധപ്പെട്ടിട്ട് ആ സൂറത്തിലൂടെ നമുക്ക് കാണാൻ സാധ്യമാവും.
ഈമാന്റെ അടിത്തറ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം ചൊല്ലുമ്പോ ഈമാന്റെ ആ ബഹുമാന ഈമാൻ ശരിയാവുണ്ടായെങ്കിൽ അവൻ ബഹുമാനിക്കണം, അത് ബഹുമാനിക്കണോ.
ഈമാന്റെ അടിത്തറ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം ചൊല്ലുമ്പോ ഈമാന്റെ ആ ബഹുമാന ഈമാൻ ശരിയാവണ്ടായെങ്കിൽ അവൻ ബഹുമാനിക്കണം, അത് ബഹുമാനിക്കണോ.
നോക്കറു സുബ്ഹാനല്ലാഹ്, അസ്ഹാബുൽ കഹ്ഫ് ചൊല്ലേ അള്ളാഹു വേണ്ടി ജീവിതം സമർപ്പിച്ചങ്ങ ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ.
നോക്കറു സുബ്ഹാനല്ലാഹ്, അസ്ഹാബുൽ കഹ്ഫ് ചൊല്ലേ അള്ളാഹു വേണ്ടി ജീവിതം സമർപ്പിച്ച ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ.
അള്ളാഹു ഇഷ്ടപ്പെട്ടനിക്കത്തെ ഒരു സ്പെഷ്യലായ ഒരു യങ് ടീം അങ്ങ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് വഴികൾ അള്ളാഹു വർദ്ധിപ്പിച്ചിറാണ് ചെന്ന് അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരായ അസ്ഹാബുൽ കഹ്ഫുടെ ബുദ്ധിയില്ലാത്ത തൊട്ടെണ്ടായെങ്കിൽ 7 വട്ട തൊടു കൽകൊകു കഡ്ഡായമായ ആ കുത്തുമീര് ചെല്ല നായിടെ ബഗ്ഗിയും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഞങ്ങളുടെ ഓർമ്മപ്പെടുത്തറവ കൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ്.
അള്ളാഹു ഇഷ്ടപ്പെട്ടനിക്കത്തെ സ്പെഷ്യലായ ഒരു യങ് ടീം അങ്ങ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് വഴികൾ അല്ലാഹു വർദ്ധിപ്പിച്ചിറാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരായ അസ്ഹാബുൽ കഹ്ഫുടെ ബുദ്ധിയില്ലാത്ത തൊട്ടെണ്ടായെങ്കിൽ 7 വട്ട കൽകൊകു കഡ്ഡായമായ ആ ചെല്ല നായിടെ ബഗ്ഗിയും പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഞങ്ങളുടെ ഓർമ്മപ്പെടുത്തറ കൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ഇന്നേ വരെ കടന്നു വന്ന സ്വഹാബാക്കൾ, താബിഉകൾ, ഔലിയാക്കന്മാർ, അഖ്താബീങ്ങൾ, ഇമാമീങ്ങൾ, സ്വാലിഹീങ്ങൾ, സ്വാലിഹാത്തുകൾ, ഖിയാമത്ത് നാൾ വരെ പണ്ട് എല്ലാ സജ്ജനങ്ങളും ഈ ആയത്തോതാത്തങ്ങില്ല.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ഇന്നേ വരെ കടന്നു വന്ന സഹാബാക്കൾ, താബിഉകൾ, ഔലിയാക്കന്മാർ, അഖ്താബീങ്ങൾ, ഇമാമീങ്ങൾ, സ്വാലിഹീങ്ങൾ, സ്വാലിഹാത്തുകൾ, ഖിയാമത്ത് നാൾ വരെ പണ്ട് എല്ലാ സജ്ജനങ്ങളും ആയത്തോതാത്തങ്ങില്ല.
ആ പരിശുദ്ധമാകപ്പെട്ട നായുടെ പരാമർശിക്കാത്തങ്ങളില്ല.
ആ പരിശുദ്ധമാകപ്പെട്ട നായുടെ പരാമർശിക്കാത്തങ്ങളില്ല.
എന്തേ കാരണ?
എന്തേ കാരണം?
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമൂഹത്തിൽ എപ്പം പടിപാട്ടിരേ ഈമാനുണ്ടോ നിങ്ങൾ ചെൽഡാറാ, ബഹും നിങ്ങൾ ഖൽബിൽ ഈമാനുണ്ടോ നിങ്ങൾ മുഅ്മിനുണ്ടോ നിങ്ങൾ പ്രഖ്യാപിക്കാറാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമൂഹത്തിൽ എപ്പം പടിപാട്ടിരെ ഈമാനുണ്ടോ ചെൽഡാറാ, നിങ്ങൾ ഖൽബിൽ ഈമാനുണ്ടോ നിങ്ങൾ മുഅ്മിനുണ്ടോ നിങ്ങൾ പ്രഖ്യാപിക്കാറാ.
എന്നാൽ പ്രഖ്യാപിക്കുന്നുണ്ടായെങ്കിൽ നിങ്ങളെ ഖൽബിൽ ഈമാൻ വേണം, നിങ്ങൾ ബഹുമാനം വേണം.
എന്നാൽ പ്രഖ്യാപിക്കുന്നുണ്ടായെങ്കിൽ നിങ്ങളെ ഖൽബിൽ ഈമാൻ വേണം, നിങ്ങൾ ബഹുമാനം വേണം.
ബഹുമാനിച്ചെങ്കിലാ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനം അത് ചെറുതല്ല.
ബഹുമാനിച്ചെങ്കിലാ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനം അത് ചെറുതല്ല.
ഒരു നായിക ഇത്ര വലിയ സ്ഥാനമല്ല കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈമാനുള്ള അള്ളാഹു ആദരിച്ച് ഔലിയാക്കന്മാർ ആദരിക്കരെ അള്ളാഹു ആദരിച്ച് ആദരിക്കുമ്പോ അള്ളാഹു വലിയ സ്ഥാനം നിങ്ങക്ക് തണ്ടാ.
ഒരു നായിക ഇത്ര വലിയ സ്ഥാനമല്ല കൊടുത്തിട്ടില്ലെങ്കിൽ ഈമാനുള്ള അള്ളാഹു ആദരിച്ച് ഔലിയാക്കന്മാർ ആദരിക്കരെ അള്ളാഹു ആദരിച്ച് ആദരിക്കുമ്പോ അള്ളാഹു വലിയ സ്ഥാനം നിങ്ങൾക്ക് തണ്ടാ.
അതേ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല
അതേ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല
ഏഴ് ആകാശലും സ്ഥാനപേരുന്നനിക്കത്തെ ലോകത്തെ എല്ലാ മോത്തും ഇബാദത്തെടുത്തനിക്കത്തെ ജിന്ന് വിഭാഗത്തിൽപ്പെട്ടും കാനമിനൽ ജിന്നി ജിന്നു വിഭാഗത്തിൽപ്പെട്ടിട്ടും ഒരു തപ്പുമാക്കാത്ത മലായിക്കത്തു മലക്കിങ്ങ ചെന്നായെങ്കിലേ യഫ്അലൂന മാ യഅ്മറൂൻ, അല്ല ചെന്നതുപോലെ കൽപ്പിച്ച് അല്ല ചെന്നതുപോലെ ആക്കിയങ്ങ, അല്ല വിരോധിച്ചത് എല്ലാം വിരോധിച്ച് എല്ലാം അത് ഒഴിവാക്കിയ ആൽമാർ അള്ളാഹു ഇബാദത്തിലായി മാത്രം ജീവിക്കുന്ന മലക്കുള്ള ആ മലക്കുങ്ങൾക്കു പടിപാട്ടുകും അങ്ങനെ ഉസ്താദാവു ചാൻസ് കിട്ടിയ ഇൽമുഗന്ധം കൊരടിയില്ലാത്ത ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അല്ലാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അമ്പിയാക്കളും സാലിഹീങ്ങളും ഖിയാമത്തിൽ വണ്ട് എല്ലാ സാലിഹീങ്ങളും സാലിഹാത്തുകളും ആ ഒരു പേര് കേൾക്കുമ്പോ എല്ലാരും ചെല്ല പലക്ക ലഅനത്തുല്ലാഹ്, അള്ളാഹുടെ ശാപം കിക്കട്ട് ആ ഒരു പലക്ക കിട്ടുക, ആ ഒരു ശാപ പ്രാർത്ഥന കിട്ടുകുള്ള കാരണ അവന്റെ ഖൽബിൽ ഈമാൻ ഉണ്ടാവണായ തഅളീമുമാ അള്ളമല്ല ഇല്ലാണ്ടായി പോയിട്ട് അല്ല കൽപ്പിച്ചപ്പോ ഓ മലക്കുകളെ, നിങ്ങക്ക് പടിപാടി തന്ന ആദം നബി അലൈഹിസ്സലാം ഉണ്ടല്ലോ, വൈദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലിആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ്.
ഏഴ് ആകാശലും സ്ഥാനപേരുന്നനിക്കത്തെ ലോകത്തെ എല്ലാ മോത്തും ഇബാദത്തെടുത്തനിക്കത്തെ ജിന്ന് വിഭാഗത്തിൽപ്പെട്ടും കാനമിനൽ ജിന്നി ജിന്ന് വിഭാഗത്തിൽപ്പെട്ടിട്ടും ഒരു തപ്പുമാക്കാത്ത മലായികത്തു മലക്കിങ്ങ ചെന്നിട്ടായെങ്കിലേ യഫ്അലൂന മാ യഅ്മറൂൻ, അല്ല ചെന്നതുപോലെ കൽപ്പിച്ച് അല്ല ചെന്നതുപോലെ ആക്കിയങ്ങ, അല്ല വിരോധിച്ചത് എല്ലാം വിരോധിച്ച് എല്ലാം അത് ഒഴിവാക്കിയ ആൽമാർ അള്ളാഹു ഇബാദത്തിലായി മാത്രം ജീവിക്കുന്ന മലക്കുള്ള ആ മലക്കുകൾക്കും പടിപാട്ടുകും അങ്ങനെ ഉസ്താദാവു ചാൻസ് കിട്ടിയ ഇൽമുഗന്ധം കൊരടിയില്ലാത്ത ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അല്ലാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അമ്പിയാക്കളും സാലിഹീങ്ങളും ഖിയാമത്തിൽ വണ്ട് എല്ലാ സാലിഹീങ്ങളും സാലിഹാത്തുകളും ആ ഒരു പേര് കേൾക്കുമ്പോ എല്ലാരും ചെല്ല ലഅനത്തുല്ലാഹ്, അള്ളാഹുടെ ശാപം ആ ഒരു പലക കിട്ടുക, ആ ഒരു ശാപ പ്രാർത്ഥന കിട്ടുക കാരണം അവന്റെ ഖൽബിൽ ഈമാൻ ഉണ്ടാവണായ തഅളീമുമാ അള്ളമല്ല ഇല്ലാണ്ടായി പോയിട്ട് അല്ല കൽപ്പിച്ചപ്പോ ഓ മലക്കുകളെ, നിങ്ങക്ക് പടിപാടി തന്ന ആദം നബി അലൈഹിസ്സലാം ഉണ്ടല്ലോ, വഇദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലിആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ്.
ഇബ്ലീസ് അല്ലാത്ത എല്ലാമാരും സുജൂദ് ചെയ്താർ.
ഇബ്ലീസ് അല്ലാത്ത എല്ലാമാരും സുജൂദ് ചെയ്താർ.
ഇബ്ലീസ് ന്യായീകരണമെന്തോണ്ടേ, എന്തിനാണ് സുജൂദ് ചെയ്യണോ, എന്തിനാ നാ സുജൂദ് ചെയ്യില്ല, നണ്ട നീ സൃഷ്ടിച്ചത് നൻ ഖലഖ്തനീ മിന്നാർ വഖലഖ്തഹു മിൻ തീൻ.
ഇബ്ലീസ് ന്യായീകരണമെന്തോണ്ടേ, എന്തിനാണ് സുജൂദ് ചെയ്യണോ, എന്തിനാ ഞാൻ സുജൂദ് ചെയ്യില്ല, നണ്ട നീ സൃഷ്ടിച്ചത് നൻ ഖലഖ്തനീ മിന്നാർ വഖലഖ്തഹു
നാറ് തീയിൽ സൃഷ്ടിച്ച നണ്ടേ ആ മണ്ണ് സൃഷ്ടിക്കപ്പെട്ട ആദം അലൈഹിസ്സലാമുകു നാ സുജൂദ് ചെയ്യില്ലാണ്ട്. അതേ ഇബ്ലീസ് അഹങ്കാരത്തെ പലക്ക ചെന്നപ്പോ ഒരാൾക്ക് ഖൽബിൽ തഅലീമില്ലേ, ഖൽബിൽ ആദരവില്ലേ, ആദരവില്ലാണ്ടായെങ്കിൽ അവനുക്ക് അഹങ്കാരവും വന്നു പോണ്ട്, അവന്റെ ഖൽബിൽ അസൂയവും വന്നു പോണ്ട്, എല്ലാം അവനുണ്ടാവൂറു. ಅದಕ್ಕೆ ഏറ്റവും വലിയ തെളിവ് ഇബ്ലീസായിട്ടിരിക്കുന്ന മുഅ്മിനീങ്ങു എല്ലാ വെള്ളിയാഴ്ചയും എപ്പവും ഓർമ്മപ്പെടുത്തരേ, അതേ തഅലീമില്ലേ, ആദരവില്ലേ, നിങ്ങൾക്കൊരിക്കലും വിജയിക്കുക സാധ്യല്ല, നരകത്തിൽ കാലകാലമായി പോവൂ. അൽഹംദുലില്ലാഹ്, ഞങ്ങളെല്ലാവരും ആവേശത്തോടെ കാത്തോണ്ടുള്ളേ അനുഗ്രഹീത പ്രഭാഷകൻ അൽഹംദുലില്ലാഹ് ഫാറൂഖ് നഈം ഉസ്താദ് ഞങ്ങളെ വേദിക്ക് കടന്നു വന്നുകൊണ്ടുണ്ട്.
ഇടതടവില്ലാത്ത കഠിന പഠന തപസ്സിൽ മെഴുകിയെടുത്ത അറിവിൻ വജ്രമണികൾ സരളിതമായ ശൈലിയിൽ അവതരിപ്പിക്കുന്ന പ്രഭാഷണ സിംഹാസനത്തിലെ രാജകിരീടം ഫാറൂഖ് നഈമി കൊല്ലം നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഖുതുബുസ്സമാൻ സയ്യിദ് ശരീഫുൽ മദനി ഉറൂസ് വകെ എല്ലാവിധ സ്വാഗതം അരുളുകയാണ്. ಅದೇ ರೀತಿ ನಮ್ಮ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಕರ್ನಾಟಕ ಸರ್ಕಾರ ಮಾನ್ಯ ಸಭಾಪತಿಗಳು ಆದ ಇವರ ಅಣ್ಣನ ಮಗನೂ ಆದಂತ UT Farid ನಮ್ಮ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರಿಗೂ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸ್ವಾಗತವನ್ನ ಕೋರುತ್ತಾ ಇದ್ದೇವೆ.
എല്ലാവരും ഇൻഷാ അല്ലാഹ് ഉസ്താദ് നിങ്ങൾക്ക് വേൺമായ പോലത്തെ പ്രഭാഷണം ചെന്തണ്ട് ನಾನು ചെന്ന് വെച്ച വിഷയങ്ങൾ അത് പരിപൂർണമാക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിലൂടെ രണ്ടാമത്തെ കാര്യം ഓർമ്മപ്പെടുത്തരേ, എത്ര വലിയ ആളായിട്ടുണ്ടെങ്കിലും അവനക്ക് പേര് പ്രശസ്തി എല്ലാം ഉണ്ട്, അവന്റെ കൽബിൽ ആദരിക്കണായ ആൾമാരെ ആദരിച്ചില്ലേ, അവനത് ബലൂൺ പോലെ ആയിട്ട് പൊട്ടുറ. ആ പൊട്ടി അവന്റെ ചരിത്ര ഇബിലീസിലെ ചരിത്ര ലഅനത്തുല്ലാഹി അലൈഹി. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കോ മനസ്സുണ്ടാവും, അതായിട്ട് ഈമാൻ. ഞങ്ങ ഇത്രമാത്രം ഒരുമിച്ച് കൂടിരേ, ഞങ്ങ എല്ലാ മുഅ്മിനീങ്ങ ചെന്നെങ്കിൽ അള്ളാഹുള്ള ആൾമാർ, ഞങ്ങളെ വിശ്വാസം സുന്നിങ്ങളെ വിശ്വാസവും എല്ലാരെയും ഇവിടെ എന്ത് ചെറിയ ഒരു അനക്കവും അണക്കണുണ്ടായെങ്കിൽ, ഇവിടെ എന്തൊരു പന്തുപാട്ടനുണ്ടായെങ്കിൽ, ഇവിടെ എല്ലാ വിഷയവും അത് അള്ളാഹുവാണ് സൃഷ്ടിക്കരേ എന്ന വിശ്വാസമാണ്. വല്ലാഹു ഖലഖകും വമാ തഅമലൂൻ.
തഅമലൂൻ.
എങ്ങനെ എല്ലാം അള്ളാഹുവാണ്.
എല്ലാം അല്ലാഹുവാണ്.
ഏത് പ്രവൃത്തി സൃഷ്ടിക്കുന്നതും അത് അള്ളാഹുവാണ്.
ഏത് പ്രവൃത്തി സൃഷ്ടിക്കുന്നതും അല്ലാഹുവാണ്.
ഞങ്ങൾക്കൊരു സബബ് മാത്രമാണ്.
ഞങ്ങൾക്കൊരു സബബ് മാത്രമാണ്.
അൽഹംദുലില്ലാ, ഈ മഹാനവറുകളെ മദനി തങ്ങളെ അങ്ങ് അനുസ്മരിച്ചിട്ട് ഇങ്ങനെ ഒരുമിച്ച് കൂടരേ.
അൽഹംദുലില്ലാ, ഈ മഹാനവറുകളെ മദനി തങ്ങളെ അനുസ്മരിച്ചിട്ട് ഇങ്ങനെ ഒരുമിച്ച് കൂടരേ.
ഈ മദനി തങ്ങളെ ഞങ്ങൾ ഇത്രമാത്രം ആദരിക്കൂ.
ഈ മദനി തങ്ങളെ ഞങ്ങൾ ഇത്രമാത്രം ആദരിക്കൂ.
കാരണം അള്ളാഹു ഞങ്ങൾ ചെന്ന ആദരിക്കപ്പെട്ട ആൾമാരെ ആദരിക്കണു.
കാരണം അള്ളാഹു ഞങ്ങൾ ചെന്ന ആദരിക്കപ്പെട്ട ആൾമാരെ ആദരിക്കണു.
ആദരിക്കണായ ആൾമാരെ ആദരിക്കൽ അത് ഈമാന്റെ ഭാഗം, ഈമാന്റെ അസാസാണ്, അടിസ്ഥാനം എന്ന് ചെന്നപ്പോ മുഅ്മിനീങ്ങൾ എല്ലാവരും ഖൽബുൽ ഈമാനുള്ള ആൾമാർ, ഖുതുബുസ്സമാൻ തങ്ങളെ പോലോത്ത മഹാന്മാരെ എല്ലാവരും ആദരിക്കടാറ്.
ആദരിക്കണായ ആൾമാരെ ആദരിക്കൽ ഈമാന്റെ ഭാഗം, ഈമാന്റെ അസാസാണ്, അടിസ്ഥാനം എന്ന് ചെന്നപ്പോ മുഅ്മിനീങ്ങൾ എല്ലാവരും ഖൽബുൽ ഈമാനുള്ള ആൾമാർ, ഖുതുബുസ്സമാൻ തങ്ങളെ പോലോത്ത മഹാന്മാരെ എല്ലാവരും ആദരിക്കടാറ്.
അതേ സമയത്ത് അവിടെ ന്യായമില്ല, ഒരു ചോദ്യമില്ല.
അതേ സമയത്ത് അവിടെ ന്യായമില്ല, ഒരു ചോദ്യമില്ല.
എന്തിങ്ങ ആദരിക്കടേ?
എന്തിനാ ആദരിക്കണേ?
ഖൽബുൽ ഈമാനുണ്ട.
ഖൽബുൽ ഈമാനുണ്ട.
അള്ളാഹു എന്തൊരു ചെൽഡാണ്, ആ ചെന്നതുപോലെ അനുസരിക്കോ മനസ്സുണ്ടാ?
അല്ലാഹു എന്ത് ചെൽഡാണ്, ആ ചെന്നതുപോലെ അനുസരിക്കോ മനസ്സുണ്ടാ?
അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ ചെന്ന നിങ്ങ നിസ്കരിക്കുമ്പോ തുകു നിങ്ങ കഅബകത്ത് തിരിഞ്ഞിക്കണോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ ചെന്ന നിങ്ങ നിസ്കരിക്കുമ്പോ തുകു നിങ്ങ കഅബക്ക് തിരിഞ്ഞിക്കണോ?
അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കരിക്കുമ്പോ കഅബക്ക് തിരിയണുണ്ടെന്തുമില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കരിക്കുമ്പോ കഅബക്ക് തിരിയണുണ്ടെന്തുമില്ല.
പക്ഷെ റബ്ബ് ഞങ്ങൾ ചെന്ന നിങ്ങ കഅബക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം.
പക്ഷെ റബ്ബ് ഞങ്ങൾ ചെന്ന നിങ്ങ കഅബക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം.
കഅബയുടെ മുന്നിലാക്കിയിട്ട് അള്ളാഹുലേക്ക് തിരിയുമ്പോ അള്ളാഹുരുടെ അനുസരണവും ആ കഅബ റൊട്ടിക്കുള്ള ഒരു ആദരവും അതിലുണ്ട്.
കഅബയുടെ മുന്നിലാക്കിയിട്ട് അല്ലാഹുലേക്ക് തിരിയുമ്പോ അല്ലാഹുവിന്റെ അനുസരണവും ആ കഅബ ഒരു ആദരവും അതിലുണ്ട്.
അതേ എല്ലാ വിഷയവും റബ്ബ് എന്ത്ര ചൽഡാണ്, അള്ളാഹു ഏതൊരു ആദരിക്കു ചെന്നാണ്.
എല്ലാ വിഷയം റബ്ബ് എന്ത്ര ചെൽഡാണ്, അല്ലാഹു ഏത് ആദരിക്കു ചെന്നാണ്.
ഹജറുൽ അസ്വദ് എന്ന കല്ലിടെ മുത്തുഗുണങ്ങ വേണ്ടി എത്രയോ മുഅ്മിൻ മുഅ്മിനാത്തുകൾ അവിടെ പോയി നോക്കുമ്പോ എത്ര തിക്കും തിരക്കാണ് സാധ്യാവുടു.
ഹജറുൽ അസ്വദ് എന്ന കല്ലിടെ മുത്തുഗുണങ്ങ വേണ്ടി എത്രയോ മുഅ്മിനാത്തുകൾ അവിടെ പോയി നോക്കുമ്പോ എത്ര തിക്കും തിരക്കാണ് സാധ്യാവുടു.
എന്തേ ആ കല്ലുകളെന്തെങ്കിലും ഞങ്ങൾക്ക് മുത്തിയപ്പോ അവിടെ പൈസ കിട്ടറാ, അല്ലെങ്കിൽ കല്ലാണ്, പക്ഷേ സാധാ കല്ലല്ല.
എന്തേ ആ കല്ലുകളെന്തെങ്കിലും മുത്തിയപ്പോ അവിടെ പൈസ കിട്ടറാ, അല്ലെങ്കിൽ കല്ലാണ്, പക്ഷേ സാധാ കല്ലല്ല.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെന്നതുപോലെ, ഓ കല്ലേ, നീ ഈ കല്ലുണ്ടെങ്കും തുണ്ടു, പക്ഷെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്റെ മുത്തുറു നാം കണ്ടിറാ.
ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു ചെന്നതുപോലെ, ഓ കല്ലേ, നീ കല്ലുണ്ടെങ്കും പക്ഷെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്റെ മുത്തുറു കണ്ടിറാ.
ആദരവ്, ആ കല്ലുക ആദരവുണ്ട്, ആ കല്ലുക ബഹുമാനമുണ്ട്.
ആ കല്ലുക ആദരവുണ്ട്, ആ കല്ലുക ബഹുമാനമുണ്ട്.
അള്ളാഹു എത്ര ബഹുമാനിച്ചിറാണാ.
അല്ലാഹു എത്ര ബഹുമാനിച്ചിറാണ്.
ഞങ്ങൾക്കൊരു ഉംറക്ക് പോയങ്ങ ഹജ്ജിക്ക് പോയങ്ങ തവാഫ് കഴിഞ്ഞിട്ട് ആ ഒരു പക്കത്ത് നിസ്കരിക്കു വേണ്ടി അവിടെ ആ തിക്കും തിരക്കാ കാണൂ സാധ്യാവുಡು.
ഞങ്ങൾക്കൊരു ഉംറക്ക് പോയങ്ങ ഹജ്ജിക്ക് പോയങ്ങ തവാഫ് കഴിഞ്ഞിട്ട് ആ ഒരു പക്കത്ത് നിസ്കരിക്കു വേണ്ടി അവിടെ ആ തിക്കും തിരക്കാ കാണൂ സാധ്യാവുടു.
മഖാമു ഇബ്രാഹിം ചെല്ല പ്ലേസിൽ എന്തരെ ആ പ്ലേസിൽ ശ്രദ്ധിച്ചു നോക്കൊരു ഒരു കല്ലണം കാണൂ സാധ്യാവുಡು.
മഖാമു ഇബ്രാഹിം ചെല്ല പ്ലേസിൽ എന്തിനെ ആ പ്ലേസിൽ ശ്രദ്ധിച്ചു നോക്കൊരു ഒരു കല്ലണം കാണൂ സാധ്യാവുടു.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ നിർമ്മാണമാക്കുമ്പോ ആ കല്ലിടെ മേൽ നിണ്ടത് ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ നിർമ്മാണമാക്കുമ്പോ ആ കല്ലിടെ മേൽ നിന്നത് ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
അത് കാല് സ്പർശിച്ചപ്പോ അള്ളാഹു അത് ആദരവ് നൽകിയ അതേ അണ്ട് മുതൽ ഖിയാമത്ത് നാൾ വരെ വേണ്ടേ എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾ ഖൽബിൽ ഈമാനുള്ള ഏതൊരുത്തവും ആ മഖാം ഇബ്രാഹീമിനെ ബഹുമാനിക്കറ, ഹിജ്ർ ഇസ്മാഈലിനെ ബഹുമാനിക്കറ, ഖുത്ബുസ്സമാൻ തങ്ങളെ ബഹുമാനിക്കറ, CM വലിയുല്ലാഹിനെ ബഹുമാനിക്കറ, ആലിമീങ്ങളെ ബഹുമാനിക്കറ.
അത് കാല് സ്പർശിച്ചപ്പോ അള്ളാഹു ആദരവ് നൽകിയ അതേ അണ്ട് മുതൽ ഖിയാമത്ത് നാൾ വരെ വേണ്ടേ എല്ലാ മുഅ്മിനാത്തുകൾ ഖൽബിൽ ഈമാനുള്ള ഏതൊരുത്തവും ആ മഖാം ഇബ്രാഹീമിനെ ബഹുമാനിക്കറ, ഹിജ്ർ ഇസ്മാഈലിനെ ബഹുമാനിക്കറ, ഖുതുബുസ്സമാൻ തങ്ങളെ ബഹുമാനിക്കറ, CM വലിയുല്ലാഹിനെ ബഹുമാനിക്കറ, ആലിമീങ്ങളെ ബഹുമാനിക്കറ.
എന്തേ അള്ളാഹു ചെന്നറാ, അള്ളാഹു ചെന്നതുപോലെ അള്ളാഹ് ഏതൊരു ബഹുമാനിക്കുക ചെന്നാണാ, അള്ളാഹു ഏതൊരു സ്നേഹിക്കുക ചെന്നാണാ.
എന്തേ അല്ലാഹു ചെന്നറാ, അള്ളാഹു ചെന്നതുപോലെ അള്ളാഹ് ഏതൊരു ബഹുമാനിക്കുക ചെന്നാണാ, അള്ളാഹു ഏതൊരു സ്നേഹിക്കുക
അത് അംഗീകരിക്കലല്ലാണ്ട് മുഅ്മിനായ മനുഷ്യക്ക് വേറെ തെറുവേ ഇല്ല.
അത് അംഗീകരിക്കലല്ലാണ്ട് മുഅ്മിനായ മനുഷ്യന് വേറെ തെരുവേയില്ല.
ಅದಕ್ಕೆ ന്യായീകരണ, അതുക്കുള്ള ന്യായ തേടി പോണ്ടത്, അവനത് യുക്തി തേടി പോണ്ടത്, അവന് ഖൽബിൽ ഈമാനില്ലാത്തവണു.
ಅದಕ್ಕೆ ന്യായീകരണം, അതുക്കുള്ള ന്യായ തേടി പോണ്ടത്, അവനത് യുക്തി തേടി പോണ്ടത്, അവന് ഈമാനില്ലാത്തവನು.
യുക്തി തേടി പോയ ശൈത്താൻ ഇബ്ലീസ് വലിയ ഇൽമിന്നിട്ട് പോലും പവർ എന്നിട്ട് പോലും ഓരോ ആകാശത്തിൽ സ്ഥാനപേരുന്നിട്ട് പോലും അവൻ അള്ള ചെന്നേ ഉഖ്റുജ് മിൻഹാ ഫഇന്നക റജീം.
യുക്തി തേടി പോയ ശൈത്താൻ ഇബ്ലീസ് എന്നിട്ട് പോലും പവർ എന്നിട്ട് പോലും ഓരോ ആകാശത്തിൽ സ്ഥാനപേരുന്നിട്ട് പോലും അവൻ ചെന്നേ ഉഖ്റുജ് മിൻഹാ ഫഇന്നക റജീം.
അത് കാലി ശൈത്താൻ ഇബ്ലീസ് ഇട്ടുള്ള ഒരു വാക്കല്ല, അത് കാലി ഇബ്ലീസ് ഇട്ടുള്ള ഒരു പ്രഖ്യാപനമല്ല.
അത് കാലി ശൈത്താൻ ഇബ്ലീസ് ഇട്ടുള്ള ഒരു വാക്കല്ല, അത് കാലി ഇബ്ലീസ് ഇട്ടുള്ള ഒരു പ്രഖ്യാപനമല്ല.
ഇബ്ലീസിനെ പോലെ ആ ഒരു യുക്തിയുള്ള ആത്മാ അങ്ങലൊട്ടി കൂടി നിങ്ങൾ സ്വർഗത്ത് പോകു ചാൻസേ ഇല്ല.
ഇബ്ലീസിനെ പോലെ ആ ഒരു യുക്തിയുള്ള ആത്മാ അങ്ങോട്ട് കൂടി നിങ്ങൾ സ്വർഗത്ത് പോകും ചാൻസേ ഇല്ല.
ഫഇന്നക റജീം, നിങ്ങൾ ശപിക്കപ്പെട്ട ആത്മാ.
ഫഇന്നക റജീം, നിങ്ങൾ ശപിക്കപ്പെട്ട ആത്മാ.
ഓ ശൈത്താനേ, നീ ശപിക്കപ്പെട്ടവന് ചൊല്ലുമ്പോ, ആട്ടി ഓടിക്കപ്പെട്ടവന് ചൊല്ലുമ്പോ എന്തേ അവൻക്കുണ്ടായ കുറത്ത് ഈമാൻ അടിത്തറമാകുന്ന തഅളീമു മാ അള്ളമല്ലാഹ്, അല്ലാഹു ആദരിച്ചത് ആദരിച്ചില്ല.
ഓ ശൈത്താനേ, നീ ശപിക്കപ്പെട്ടവന് ചൊല്ലുമ്പോ, ആട്ടി ഓടിക്കപ്പെട്ടവന് ചൊല്ലുമ്പോ എന്തേ അവനുണ്ടായ പുറത്ത് ഈമാൻ അടിത്തറമാകുന്ന തഅളീമു മാ അള്ളമല്ലാഹ്. അല്ലാഹു ആദരിച്ചത് ആദരിച്ചില്ല.
ഖൽബിൽ ഈമാൻ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ മനസ്സറിഞ്ഞിട്ട് ആദരിക്കണായത് ആദരിക്കണോ.
ഖൽബിൽ ഈമാൻ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ മനസ്സറിഞ്ഞിട്ട് ആദരിക്കണായത് ആദരിക്കണോ.
ഔലിയാക്കളെ മുട്ട പറയുമ്പോ, ഖുതുബുസ്സമാൻ തങ്ങളെ മുട്ട പറയുമ്പോ ശരീഅത്ത് പാലനാക്കാണ്ട് വേണ്ടത് അത് ആദരവല്ല.
ഔലിയാക്കളെ വരുമ്പോ, ഖുതുബുസ്സമാൻ തങ്ങളെ മുട്ട വരുമ്പോ ശരീഅത്ത് പാലനാക്കാണ്ട് വേണ്ടത് അത് ആദരവല്ല.
ഉമ്മ പെങ്ങന്മാരെ, ഈ മഹത്തായ പക്കത്ത് വരുമ്പോ ശരീഅത്തിനെ പാലന കഡ്ഡായമായി ആക്കണു.
ഉമ്മ ഈ മഹത്തായ പക്കത്ത് വരുമ്പോ ശരീഅത്തിനെ പാലന കഡ്ഡായമായി ആക്കണം.
ശരീഅത്ത് പരിപൂർണമായി പാലിച്ച മഹാന്മാർ, ആ പാലിച്ച മഹാനായിട്ട് ഖുതുബുസ്സമാൻ ശരീഫ് മദനി തങ്ങൾ ആ പാലിച്ചത് കൊണ്ടിട്ടു അല്ലാഹു അങ്ങനെ ആദരിച്ച.
ശരീഅത്ത് പരിപൂർണമായി പാലിച്ച മഹാന്മാർ, ആ പാലിച്ച മഹാനായിട്ട് ഖുതുബുസ്സമാൻ ശരീഫ് മദനി തങ്ങൾ ആ പാലിച്ചത് കൊണ്ടിട്ടു അല്ലാഹു ആദരിച്ച.
മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ, സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ടിട്ട് ശരീഅത്തിനെ പരിപൂർണ പാലനയാക്കിയപ്പോ അല്ലാഹു അങ്ങനെ കുന്തു സംഅഹുല്ലദി യസ്മഉ ബിഹി, അങ്ങ കേൾവി സാദാ കേൾവിയല്ല, അങ്ങ കാണ്ട കാഴ്ച സാദാ കാഴ്ചയല്ല.
മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ, സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ടിട്ടു ശരീഅത്തിനെ പരിപൂർണ പാലനയാക്കിയപ്പോ അല്ലാഹു അങ്ങനെ കുന്തു സംഅഹുല്ലദി യസ്മഉ ബിഹി, അങ്ങ കേൾവി സാദാ കേൾവിയല്ല, അങ്ങ കാണ്ട കാഴ്ച സാദാ കാഴ്ചയല്ല.
അത്ര വലിയ പവർ കൊടുക്കുള്ള കാരണം ഇസ്ലാമിന്റെ ശരീഅത്ത്, ആ ശരീഅത്ത് പരിപൂർണമായി പാലിച്ചപ്പോ അതേ സമയത്ത് ഇവിടെ പണ്ട ഞങ്ങൾ ഓരോരുത്തരും ശരീഅത്ത് പാലനാക്കാണ്ട്, ഈമാൻ കാക്കാണ്ട്, നിസ്കാര ഖളാക്കിട്ട് ഒരാളും ഈ സദസ്സ് വന്നെങ്കിൽ ഇവിടെ വന്ന് നിസ്കാര ഖളാ ഉണ്ടായെങ്കിൽ അത് മഹാനായ ഖുതുബുസ്സമാൻ തങ്ങളൊട്ടുകൊള്ളെ ഒരു അനാദരവല്ലാണ്ട് വേറെ എന്തുമല്ല.
അത്ര വലിയ പവർ കൊടുക്കുള്ള കാരണം ഇസ്ലാമിന്റെ ശരീഅത്ത്, ആ ശരീഅത്ത് പരിപൂർണമായി പാലിച്ചപ്പോ അതേ സമയത്ത് ഇവിടെ പണ്ട ഓരോരുത്തരും ശരീഅത്ത് പാലനാക്കാണ്ട്, ഈമാൻ കാക്കാണ്ട്, നിസ്കാര ഖളാക്കിട്ട് ഒരാളും ഈ സദസ്സ് വന്നെങ്കിൽ ഇവിടെ വന്ന് നിസ്കാര ഖളാ ഉണ്ടായെങ്കിൽ അത് മഹാനായ ഖുതുബുസ്സമാൻ തങ്ങളൊട്ടുകൊള്ളെ ഒരു അനാദരവല്ലാണ്ട് വേറെ എന്തുമല്ല.
മഹാന്മാരെ നല്ല സ്നേഹിച്ച് ആദരിച്ച് അത് നല്ല വേണുപോലെ ഖൽബിൽ ഇഖ്ലാസ് ഉണ്ടായിട്ട് എപ്പ ഖൽബടെ ഈമാൻ തെറിച്ചു പോണ സാധ്യയിൽ ചെല്ലോ സാധ്യയില്ല, എപ്പ അഹങ്കാരമുണ്ട് ചെല്ലോ സാധ്യയില്ല.
മഹാന്മാരെ നല്ല സ്നേഹിച്ച് ആദരിച്ച് അത് നല്ല വേണുപോലെ ഖൽബിൽ ഇഖ്ലാസ് ഉണ്ടായിട്ട് എപ്പ ഖൽബടെ ഈമാൻ തെറിച്ചു പോണ സാധ്യയിൽ ചെല്ലോ സാധ്യയില്ല, എപ്പ അഹങ്കാരമുണ്ട് ചെല്ലോ സാധ്യയില്ല.
തഅലീമില്ലാണ്ടാവുമ്പോ ഖൽബിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോണ സാധ്യയില്ല.
തഅലീമില്ലാണ്ടാവുമ്പോ ഖൽബിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോണ സാധ്യയില്ല.
കറക്റ്റ് കൊന്താവൂടെ ആ അസ്റായിൽ വരുമ്പോ ഞാൻ ഇത്രത്തോ നിസ്കരിച്ച തഹജ്ജുദ് നിസ്കരിച്ചല്ലേ, നിസ്കരിച്ചല്ലേ, ഞാൻ മുണ്ടാസി കെട്ടിരല്ലേ, തൊപ്പി വെച്ചല്ലേ, താടി വെച്ചല്ലേ, ഷഹാദത്ത് കലിമ ചൊല്ലുകയോണ്ടില്ല.
കറക്റ്റ് കൊന്താവൂടെ ആ അസ്റായിൽ വരുമ്പോ ഞാൻ ഇത്രത്തോ നിസ്കരിച്ച തഹജ്ജുദ് നിസ്കരിച്ചല്ലേ,
എന്തേ കാരണോ? ഖൽബിൽ ഈമാൻ പോയിട്ട് ആദരിക്കണായത് ആദരിച്ചില്ല. അപ്പൊ അഹങ്കാരവും കടന്നു വന്നത്, അസൂയവും കടന്നു വന്നത്. ആയതിനാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോണ്ടതും ചൊല്ലുക സാധ്യയില്ല. ഞാൻ ആയത്തിലെ ഒറ്റ ഒരു ഒരേ ഒരു പദമാത്ത ഒരു ആയത്ത് ഒരു ലഫ്ള് മാത്രം ഓർമ്മപ്പെടുത്തിയത് ഇല്ലല്ലദീന ആമനൂ, പരിപൂർണമായ ഈമാൻ ഉണ്ടാവണം. ആ രൂപത്തിൽ ഖൽബിൽ ഈമാൻ ഉണ്ടായി നല്ല നിലക്ക് നങ്ക് ജീവിക്കൂ. അല്ലാഹു നങ്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹ്, ഞങ്ങളെ ഈ മഹത്തായ വേദിക്ക് പ്രഭാഷണാക്കുമെന്ന് ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദ്, അള്ളാഹു ഉസ്താദ് വലിയ ദീർഘായുസ്സും ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളെ ഖാദിയായ സുൽത്താനുൽ ഉസ്താദ് അടക്കമുള്ള മഹാന്മാർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനിയുള്ള നാളുകളിൽ എല്ലാവരും സദസ്സിൽ വന്നിട്ട് തെച്ചിട്ടും ഇൽമ കേട്ടും നല്ല നല്ല പ്രഭാഷണം കേട്ടുള്ളേ. ഇവിടെ പ്രഭാഷണം കേൾക്കുമ്പോൾ ഫാറൂഖ് നഈം ഉസ്താദിനെ നല്ല പ്രഭാഷണം, കൽബുൽ ഒരു നിയ്യത്ത് സ്വഹി നിയ്യത്ത് കറക്റ്റാക്കി ഫാറൂഖ് നഈം ഉസ്താദ് വാത് കേട്ട് എത്രയോ ആൽമാർ നല്ല ഇടർ. അപ്പൊ ഈ സദസ്സ് കൊണ്ട് ഖുതുബ് സമാൻ തങ്ങളെ ചാരത്ത് വെച്ചിട്ട് നണ്ട ഇണ്ടത്തെ പ്രഭാഷണം കൊണ്ട് നക്ക് നല്ലവൺ ഇബാദത്ത് ആക്കി എന്നാണ് ഇബാ ജാസ്തിയാവണം. ആ നീയത്ത് ഇപ്പമേ എല്ലാവരും ആക്കി നല്ല നീയത്തോടുകൂടി അള്ളാഹുടെ പൊരുത്തം ആഗ്രഹിച്ച് ഈ സദസ്സിൽ എല്ലാവരും ദയിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.